കളയാൻ വെച്ചിരിക്കുന്ന laptop ആണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷണത്തിൽ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതിൽ കൃത്യമായിട്ടും, കാരണം ഞങ്ങൾക്കത് സന്തോഷമുണ്ട്.
ഇപ്പം ഇതിപ്പോൾ electronics സാധനമാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പറയുമ്പോൾ കസ്റ്റമർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ഇതേ അറിയാൻ പറ്റുള്ളൂ, not powering on.
പുള്ളിക്ക് പറഞ്ഞതുപോലെ പുള്ളിക്ക് ഒരു ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹം കൊടുക്കുന്നില്ലേ ദൈവം, അതുപോലെയാണ് പുള്ളിക്ക്. ഇതാണ് പുള്ളിക്ക് ലാപ്ടോപ്പിൻ്റെ സർവീസിനാണ് ഒരു അനുഗ്രഹമായിട്ട് കൊടുത്തേക്കുന്നത്.
ഇത്രയും ചെറിയ സാധനമാണ് ഇതിലിപ്പോൾ ഷോർട്ടായേക്കണേ. അപ്പോൾ നമ്മൾ കണ്ണിൽ കാണാൻ പറ്റുന്നില്ല, ലെൻസിൽ കൂടെ മാത്രമേ. ആ മാറുന്ന കമ്പോണൻറ്റ് മാത്രമായിരിക്കില്ല, അതിൻ്റെ കൂടെ സബായിട്ടുള്ള ഇനി എന്തെങ്കിലും പോകാൻ ചാൻസ് ഉണ്ടോയെന്ന് കൂടെ നോക്കി അതെല്ലാം കറക്റ്റാക്കിയേ കൊടുക്കാറുള്ളത്.
എൻ്റെ കയ്യിരിക്കുന്നത് ഒരു ലാപ്ടോപ്പാണ്. ഈ ലാപ്ടോപ്പും കൊണ്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിൽ അലഞ്ഞു. ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ ബോർഡ് എന്തോ കംപ്ലൈൻ്റ് എന്നാണ് പറഞ്ഞത്, ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കും. നല്ല മഴയുണ്ട്. ഈ മഴയത്തും ഞങ്ങളിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുകയാണ്. നല്ല മഴയാണ് ഇവിടെ. ലാപ് കെയർ സെൻറ്റർ, അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം ഒരുപാട് സർവീസ് സെൻറ്ററിൽ പോയിട്ടും ഞങ്ങൾക്കിത് ശരിയാക്കി കിട്ടിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇത് ശരിയാക്കി കിട്ടുകയും ചെയ്തു. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. കാരണം പല സ്ഥലങ്ങളിലും പറഞ്ഞ എമൗണ്ട് ഞങ്ങൾക്കായിട്ടില്ല. വളരെ കുറച്ച്, അതായത് ആ പൈസ ആയെങ്കിലും അത്രത്തോളം എമൗണ്ടൊന്നും ഞങ്ങൾക്കായിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും വളരെ കുറഞ്ഞൊരു എമൗണ്ടിൽ ഞങ്ങൾക്കിത് ശരിയാക്കി കിട്ടി. പിന്നെ വേറൊരു കാര്യം അറിയാൻ കഴിഞ്ഞത്, പല സർവീസ് സെൻറ്ററുകളും അവിടുന്ന് ഇവിടെ അയച്ചിട്ട് എവരാണ് അവർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഞങ്ങൾ അകത്ത് കയറി നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് സർവീസ് സെൻറ്ററുകൾ കൊറിയർ ചെയ്തതും അവരുടെ പേരിലുള്ള ഇതുമൊക്കെ ഞങ്ങൾ പോയ സർവീസ് സെൻറ്ററിൽ ഉള്ള ലാപ്പ് വരെ അവിടെ ഇരിപ്പുണ്ട്. കാരണം അവരെല്ലാവരും അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് ശരിയാക്കിയിട്ട് കസ്റ്റമറിൻ്റെ നിന്ന് കൂടുതൽ കാശ് മേടിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എവരാണ് അത് ചെയ്യുന്നത്? അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് അലഞ്ഞ ഈ laptop ഞങ്ങൾക്ക് ശരിയാക്കി കിട്ടി. ശരിയാക്കി കിട്ടിയത് ഞാൻ പറഞ്ഞതുപോലെ വളരെ ന്യായമായിട്ടുള്ള രീതിയിലായിരുന്നു ശരിയാക്കി കിട്ടിയത്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് കൂടെ അറിയാം, നിങ്ങളും കൂടെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കാണുക അത്. ചേട്ടാ നമസ്കാരം. നമ്മൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സിസ്റ്റം നേരത്തെ laptop കൊണ്ടുവന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചാനലിലുള്ള എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞും കൂടെ കൊടുക്കണം.
ആ
കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
അത് ഞാൻ ഒരു മൈക്ക് വെച്ചോട്ടാ ജസ്റ്റ് ഒന്ന്.
അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കൊണ്ടുവന്നതല്ലേ നമ്മൾ, അതിനെന്തായിരുന്നു പ്രശ്നം? കംപ്ലൈൻറ്റ് എന്തായിരുന്നു ആ ബോർഡിന്?
ആ ലാപ്പിൻ്റെ കംപ്ലൈൻറ്റ്, നിങ്ങൾ കൊണ്ടുവന്നതിൻ്റെ കംപ്ലൈൻറ്റ് പ്രോസസർ കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ആ
ഇൻബിൽട്ട് പ്രോസസ്സറാണ് അതിൽ വരുന്നത്. അപ്പോൾ പ്രോസസ്സർ റീപ്ലേസ് ചെയ്യുക മാത്രമേ അതിനൊരു ഷോർട്ടായിരുന്നു.
ഇതുള്ളൂ. അല്ല, ഞാൻ ഒരുപാട് ഷോപ്പിൽ പോയിരുന്നു. അപ്പോൾ അവരൊന്നും അത് ഒരാൾ ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ വച്ചിരുന്നു. പിന്നെ അത് ശരിയാക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നല്ലാതെ നമുക്ക് ശരിയാക്കി കിട്ടിയില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂറിനകത്ത് എനിക്കത് കിട്ടുകയും ചെയ്തു. അപ്പോൾ
അല്ല, അത് സംഭവം എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ പറഞ്ഞ ബോർഡുകളെല്ലാം ഇൻബിൽട്ട് പ്രോസസ്സറാണ് വരുന്നത്.
ആ ഹാ ഹാ
അത് അപ്പോൾ അത് മാറാനൊരു സൊല്യൂഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടാവണമെന്നില്ല.
ഇല്ല, ഉണ്ടാവുന്നില്ല. ആ
നമ്മുടെ അടുത്ത് ഉണ്ട്, അതിനുള്ള മെഷീനാണിത്.
ഓ, ആ മെഷീൻ.
ഇതിപ്പോൾ ഇപ്പോൾ അതായത് ഇപ്പോൾ ഈ ഒരു ബോർഡ് എടുത്താലും ഇതും പ്രോസസ്സർ കംപ്ലൈൻ്റ് ആണ്. ഇത് ഇൻബിൽട്ട് പ്രോസസ്സറാണ് വരുന്നത്. ബിൽട്ടിൻ പ്രോസസ്സർ ആയതുകൊണ്ട് തന്നെ പഴയ പ്രോസസ്സർ പോലെ ഊരാൻ പറ്റത്തില്ല. ഇത് ആൾറെഡി ഡാമേജ് ആയി. ഇതിലിപ്പം നമുക്ക് ഇത് റീബോൾ ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഇത് ഒരുമാതിരി പൊള്ളി ഇരിപ്പുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രോസസ്സർ ഷോർട്ടല്ലായിരുന്നു, കംപ്ലൈൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ ഈ പ്രോസസ്സർ തന്നെ ഇളക്കി നമുക്ക് റീബോൾ ചെയ്ത് ഇതിനെ തന്നെ തിരിച്ച് നമുക്ക് വെക്കാൻ പറ്റും.
വയ്ക്കാൻ പറ്റും. ഓ
പ്രോസസ്സറായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല, ഇപ്പം i3 പ്രോസസ്സറാണെങ്കിൽ അത്രയും വില, പ്രോസസ്സറിൻ്റെ വില പോകും.
ആ കാശ് കൂടുകയും ചെയ്യും.
നമുക്ക് ഇതാകുമ്പോഴത്തേക്ക് സർവീസ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
ആ വരുന്നുള്ളൂ.
ഇപ്പം ഇങ്ങനെ നമ്മൾ
ആ ഒരുപാട് എമൗണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പലരും.
ഇത് വേണ്ട, ഈ ഇപ്പം ഈ ഇരിക്കുന്ന ആ ബോർഡിൻ്റെ പ്രോസസ്സറാണ്.
ആ
ഇത് നമ്മളിങ്ങനെ എടുത്ത് റീബോൾ ചെയ്ത്.
ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് അറിവുകൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തരണം. ഞങ്ങൾ അതിൻ്റെ വീഡിയോ അങ്ങ് മൊത്തത്തിലൊന്ന് എടുത്തോട്ടെ, അത് ജസ്റ്റ് ഒന്നല്ല.
ഓ ഓ
ഓക്കെ. പിന്നെ ചേട്ടാ ഒരു കാര്യം ചോദിക്കാനുള്ളത്, എനിക്ക് അരമണിക്കൂർ കൊണ്ട് കിട്ടിയ, ഞാൻ അപ്പം ഒരുപാട് സർവീസ് സെന്ററിൽ കയറിയിട്ട് എന്റെ സുഹൃത്ത് വഴിയാണ് ഇവിടെ ഞാൻ പറഞ്ഞത്.
ആ
അപ്പോൾ ഞാൻ ഇവിടെ പലയിടത്തും പല ഇതും കണ്ടായിരുന്നു.
ആ
അപ്പോൾ സർവീസ് സെന്ററിൽ നിന്ന് കൊറിയർ കിട്ടിയതും സർവീസ് സെന്ററിലെ പേരിരിക്കുന്നതൊക്കെ കിട്ടിയായിരുന്നു.
ആ
പക്ഷേ അപ്പോൾ സത്യത്തിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കണുണ്ടല്ലേ സർവീസ് അവരെ നോക്കിയാ?
ആ അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം പക്ഷേ ഷോപ്പുകളിലോട്ട് ചെന്നാലും അപ്പം നിങ്ങളുടെ അടുത്ത് അവിടെ അവർ സർവീസ് ചെയ്യില്ല.
ആ ആ ആ
അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇപ്പം നിങ്ങളവിടെ ഇരുത്തിയാലും അത് നമുക്ക് അയച്ചു തരിക അല്ലെങ്കിൽ കൊണ്ടുവരിക.
ആ ആ ആ ഓ, അതാണ് എൻ്റെ അടുത്ത് ഒരു 5 ദിവസം ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടായിരുന്നു.
അത് നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്കാണ് മാക്സിമം ഒരു ദിവസം. അതിൻ്റെ കസ്റ്റമർ നേരിട്ടെങ്ങാനാണ് പറഞ്ഞാൽ അവർ വെയിറ്റ് ചെയ്താൽ മതി.
ആ ആ എനിക്ക് അരമണിക്കൂർ കൊണ്ട് കിട്ടി.
കാരണം എല്ലാ മിഷനറീസും കാര്യങ്ങളും ടെക്നീഷ്യന്മാരും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അതാണ്. ഓ, ഞാൻ അത് ഇനി ഉപേക്ഷിച്ചാൽ മതിയെന്ന് വിചാരിച്ചതാണ്.
നമുക്കൊന്നിനും അല്ല അല്ല, ഒന്നിനും പുറത്തോട്ട് പോകണ്ട, നമുക്കിവിടെ തന്നെ എല്ലാത്തിനും സൊല്യൂഷനുണ്ട് മാക്സിമം.
ആ അതെ അതെ, ഉണ്ട് ഉണ്ടല്ലേ.
നോർമലി ഞാൻ പറഞ്ഞല്ലോ പ്രോസർ മാറാമെന്ന് പറഞ്ഞല്ലോ. ഇതിപ്പോൾ പ്രോസർ മാറാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നേരെ ഈ ബോർഡ് മാറ്റുക, അതേ ഉള്ളൊരു സൊല്യൂഷൻ, മൊത്തത്തിൽ മാറുക. അപ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പം നമുക്കാണെങ്കിൽ ഇവിടെ ഈ പറഞ്ഞ കണക്ക് പ്രോസർ ഊരി എടുത്തിട്ട് നമുക്കിവിടെ റീബോൾ ചെയ്ത് ആ പ്രോസർ തന്നെ തിരിച്ചിവിടെ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മെഷീനാണിത്. ഇതിലിപ്പം ആ ബോർഡ്, അതായത് ഇത്തിരി തൊട്ട് മുമ്പ് ഞാൻ കാണിച്ചിരുന്ന പ്രോസർ ഇതിൽ നിന്ന് ഊരിയ ബോർഡാണ്. സെയിം ഇത് തന്നെയാണ് ഈ സെയിം ബോർഡിൻ്റെ തന്നെയാണിത്. അതായത് ഇതിനകത്ത് പ്രോസർ ഇരിപ്പുണ്ട്, ഇതിൽ പ്രോസർ ഇല്ല. ഈ പ്രോസറാണ് ഊരി വെച്ചത്. റീബോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിനി ഇത് തിരിച്ച് ഇതിൽ ഫിക്സ് ചെയ്താൽ മതി. ഇതൊന്ന് ക്ലീൻ ചെയ്ത് തിരിച്ച് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ ബോർഡും റെഡിയാവും. ഈ മെഷീൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് മെഷീനാണ്. അതൊരു സെമി ഓട്ടോമാറ്റിക്കാണ്. ഇതിനകത്ത് പ്രോസർ നമ്മൾ കൈകൊണ്ട് ഊരുകയോ എടുക്കുകയൊന്നും ചെയ്യണം. അപ്പോൾ അത്രയും പെർഫെക്ഷൻ കിട്ടും. ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇതിനകത്ത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ബോർഡിന് വേണ്ടിയിട്ടുള്ള രീതികൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് തന്നെ വന്ന് അതിനകത്ത് പ്ലേസ് ചെയ്യും, തിരിച്ച് അതേപോലെ ഊരിയെടുക്കുക. ഇത് ഓട്ടോമാറ്റിക് ചെയ്തോളും. ലേസറിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ നേരെ തനിയെ പോയി തന്നെ ബോർഡ് അതിനകത്ത് പ്ലേസ് ചെയ്യുകയും ചെയ്യും, തിരിച്ച് റിമൂവ് ചെയ്യുകയും ചെയ്തോളും. അതായത് റിമൂവ് ചെയ്ത ചിപ്പാണ്, തിരിച്ചു കാണിക്കാൻ പറ്റില്ല. ഇത് റിമൂവ് ചെയ്ത ചിപ്പാണ്. ഓക്കെ, ഇത് റീപ്ലേസ് ചെയ്താൽ മതി. ഇതിനകത്ത് നമുക്ക് ലേസറിൽ നമുക്ക് ആ ബോളുകളെല്ലാം കാണാൻ പറ്റും. ഏതെങ്കിലും ബോൾ ഡാമേജ് ഉണ്ടോ കാര്യങ്ങളെല്ലാം ഇതിൽ കൂടെ തന്നെ നമുക്ക് അലൈൻമെൻറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പ്ലേസ് ചെയ്യുന്നത്. ഈ ബോർഡ് അടുത്ത വേറെ കംപ്ലൈൻ്റ് ഉള്ള മദർ ബോർഡാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുകയാണ്. അത് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനായിട്ടുള്ള മനുഷ്യ കാര്യങ്ങളാണ് അതിൻ്റെ.
മെഷീൻ ഉപയോഗിക്കാം.
അത് നോർമലി എല്ലാ സ്ഥലത്തുള്ള മൾട്ടിമീറ്റർ വോൾട്ടേജും കാര്യങ്ങളും നോക്കാനായിട്ട്. പിന്നെ അഡ്വാൻസ് ലെവലിൽ ഇതിൻ്റെ സിഗ്നലും കാര്യങ്ങളും ക്യാച്ച് ചെയ്യാനായിട്ട് CRO ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. മാക്സിമം അടുത്ത് കാണാൻ വേണ്ടിയിട്ട്.
ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും അല്ലേ?
ഏറ്റവും ചെറിയ ചിപ്പാണ്, അതൊന്നും കണ്ണിൽ കണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ചെറിയ ചിപ്പാണ് കാണുന്നത്.
എത്ര ചെറിയ ചിപ്പായിരുന്നാലും നമുക്ക് അതിൽ
അതിൽ കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും.
നമുക്കിപ്പോൾ ഒരു laptop വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ഒരു മെഷീൻ കണക്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഷോർട്ടാണ്, മെഷീനിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. കണക്ട് ചെയ്യുന്ന നേരത്ത്
ഇതൊക്കെ ഷോർട്ടാണല്ലേ? ഷോർട്ടാണ്.
ഷോർട്ടാണ്, മദർ ബോർഡിനകത്ത് ഷോർട്ടാണ്. അതൊക്കെ നമുക്ക്
പൊളിക്കാതെ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് ഒരിത് കിട്ടും.
ഏകദേശം അറിയാൻ പറ്റുന്നതാണ്.
പൊളിച്ച് നോക്കണ്ടോ?
ഇത് മാത്രമല്ല ഇതിൻ്റെ ഹിഞ്ചസ്, ലാപ്ടോപ്പിൻ്റെ ഫുൾ സർവീസ് ചെയ്യുന്നത്, പിന്നെ നമ്മളെ കീബോർഡ് പഞ്ചിങ് എല്ലാം ചെയ്യുന്നുണ്ട് ഇവിടെ.
എല്ലാം
ലാപ്ടോപ്പിൻ്റെ ഫുൾ സർവീസ് ഉണ്ട്.
ഏത് ലാപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുമല്ലോ.
അതെ, ഏത് ബ്രാൻഡ് എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
ആപ്പിളായിരുന്നാലും എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ, എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്. ആ,
അപ്പൊ നമ്മളിപ്പോ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും പാർട്സും എല്ലാം ഉണ്ടാവുമല്ലോ.
എല്ലാം മിക്ക എല്ലാത്തിൻ്റെയും ഉണ്ട്. മിക്ക നമ്മൾ കോമൺ ആയിട്ട് പോകുന്നത് എല്ലാം നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളൊരു ലാപ്പ് കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ ശരിയാക്കി കൊടുക്കുമല്ലോ.
ചെയ്ത് തരുന്നുണ്ട്.
ശരി.
ആ, വെയിറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മൾ ഒന്ന് വിളിച്ചും കൂടെ പറഞ്ഞിട്ട് വന്നാൽ നിങ്ങൾക്ക് തന്നെ ഒരു അപ്പോയിൻമെൻ്റ് ആയിട്ട് ഇങ്ങനെ നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ
ഇപ്പോൾ കേരളത്തിൽ എവിടെ നിന്ന് വേണോ ചെയ്ത് കൊടുക്കാമല്ലോ, എവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും.
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കേരളത്തിൽ
കൊറിയർ അയച്ചാലും മതി. കൊറിയർ അയച്ചു തന്നാലും നിങ്ങൾക്ക് ഇപ്പോൾ വരണമെന്നില്ല. ഒരുപാട് ദൂരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയച്ചു തന്നാൽ റെഡിയാക്കിയിട്ട് അതേപോലെ തിരിച്ച് അയച്ചു തരാം.
നമുക്കിവിടെ കൊറിയർ വരുന്നുണ്ട് laptop.
ആ,
അതാണ് ലാപ്ടോപ്പിൻ്റെ മദർ ബോർഡ് വരുന്നത്.
ബോർഡാണ് കംപ്ലൈന്റ് അല്ലേ?
അതെ, ഈ മദർ ബോർഡാണ് കംപ്ലൈൻറ്റ്.
ഇനി ഇത് ഇനിയിപ്പോ എവിടെയാണ് ഷോർട്ട് ആണെന്ന് ഇങ്ങനെ
ഇതിന് അതിന് പുള്ളിയാണ് നോക്കുന്നത്. പുള്ളിക്ക് പറഞ്ഞതുപോലെ പുള്ളിക്ക് ഒരു ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹം കൊടുക്കുന്നില്ലേ ദൈവം, അതുപോലെയാണ് പുള്ളിക്ക്. ഇതാണ് പുള്ളിക്ക് ലാപ്ടോപ്പിൻ്റെ സർവീസിനാണ് ഒരു അനുഗ്രഹമായിട്ട് കൊടുത്തേക്കുന്നത്.
ഇതിപ്പോൾ അഴിച്ചെടുത്ത ആ ബോർഡാണ്. എൻ്റെ ഫസ്റ്റ് ഡയഗ്നോസിസ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബോർഡിൽ എന്തെങ്കിലും ബേൺ ആയിട്ടുണ്ടോ കാര്യങ്ങൾ നോക്കും നമ്മൾ. ഇതിലിപ്പം ഫിസിക്കലി ഡാമേജ് ഒന്നും ഇല്ല. അപ്പോൾ ഈ ബോർഡ് മാക്സിമം റെഡി ആവണം. ഫിസിക്കൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ റെഡിയാക്കാൻ പറ്റും. ബേൺ ആയിപ്പോയി കഴിഞ്ഞാൽ ചിലതൊക്കെ റെഡിയാക്കാൻ പറ്റും. പ്രിൻ്റ്, അതായത് ഇതിനകത്തൊരു 3-4 ലെയറുണ്ട്. അത് ഫുള്ളായിട്ട് ബേൺ ആയിപ്പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല. ബാക്കി അല്ലാതെ നോർമലി നമുക്ക് വേറെ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും റെഡിയാക്കാം. ഇതിപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാം.
ഇതിനകത്താണ് ഈ കപ്പാസിറ്റർ ബേൺ ആയേക്കാണ്. ബേൺ ആയിക്കാണ് ഇതിൻ്റെ മിക്കവാറും അത് മാത്രമേ ഉണ്ടാവാൻ വഴിയുള്ളൂ കംപ്ലയിൻറ്റ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ IC, driver IC എങ്ങാനും കംപ്ലയിൻറ്റ്. നമുക്കത് ഒരു റീപ്ലേസ് ചെയ്ത് നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും. ഇത്രയും ചെറിയ സാധനമാണ് ഇതിലിപ്പോൾ ഷോർട്ടായേക്കണേ. അപ്പോൾ നമ്മൾ കണ്ണിൽ കാണാൻ പറ്റുന്നില്ല, ലെൻസിൽ കൂടെ മാത്രമേ അതിനകത്ത് കാണിച്ചു തരാം. ബേണായി പോയതാണ്.
ഇത് കംപ്ലൈന്റ് ആയാലും അറിയാൻ പറ്റില്ല നമ്മൾ സാധാ നോക്കുമ്പോൾ.
കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ കാണത്തില്ല.
ഇതൊക്കെ ആയിരിക്കും പിന്നെ ശരിയാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ചേട്ടാ, ഞങ്ങളൊരു ലാപ്പ് സർവീസ് ചെയ്തില്ലേ, അപ്പൊ അതിന് ഇപ്പോൾ പോയത് ഇതാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് എത്ര മാസം വാറന്റി ഉണ്ടോ?
വാറണ്ടി എന്ന് പറയുമ്പോൾ ഒരു 3 മന്ത് വാറണ്ടി നമ്മളിവിടെ നോർമലി എല്ലാവരും കൊടുക്കാറുണ്ട്.
ആ
പോകത്തില്ല. ഈ റീബോൾ ചെയ്തിട്ടാലൊന്നും നമ്മൾ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് കൈ കൊണ്ട് ചെയ്യണേക്കാട്ടി പെർഫെക്റ്റാണ് മെഷീനിൽ ചെയ്ത് കഴിഞ്ഞാൽ.
ആ മെഷീൻ ഉപയോഗിച്ച്
അപ്പോൾ എന്തായാലും ഇതുവരെ നമുക്കിവിടെ റിട്ടേൺ ഒന്നും വരാറില്ല.
വന്നിട്ടില്ല. ശരി,
ഇപ്പം ഇതിപ്പോൾ electronic സാധനമാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പറയുമ്പോൾ കസ്റ്റമർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ഇതേ അറിയാൻ പറ്റുള്ളൂ, not powering on. നിങ്ങളുടെ അതിൻ്റെ സെക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഓൺ ആവും, ഡിസ്പ്ലേ ഇല്ല. അപ്പോൾ അത് പ്രോസസ് സെക്ഷനായിരുന്നു കംപ്ലയിൻറ്റ്. ഇതേപോലെ പല പല സെക്ഷനുണ്ട്. ഇപ്പം ഡിസ്പ്ലേ വരാത്തത് മെമ്മറി സെക്ഷൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഈ മദർ ബോർഡിനകത്ത് കംപ്ലയിൻറ്റ് കോർ സെക്ഷൻ ഷോർട്ടായിരുന്നു, അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നീട് ഇൻ കേസ് ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്തായാലും നമ്മൾ ചെയ്ത ഭാഗത്ത് വേറെ കംപ്ലയിൻറ്റ് വരാൻ ചാൻസ് ഇല്ല. കാരണം ആ മാറുന്ന കമ്പോണൻറ്റ് മാത്രമായിരിക്കില്ല, അതിൻ്റെ കൂടെ സബായിട്ടുള്ള ഇനി എന്തെങ്കിലും പോകാൻ ചാൻസ് ഉണ്ടോ എന്ന് കൂടെ നോക്കി അതെല്ലാം കറക്റ്റാക്കിയേ കൊടുക്കാറുള്ളത്. ഇനി പോകുന്നെങ്കിൽ വേറെ ഏതെങ്കിലും സെക്ഷൻ എന്തെങ്കിലും പോകണമെങ്കിലും അതിൻ്റെ കമ്പോണൻറ്റ് മാത്രം മാറുന്ന ഒരു ചാർജ് വരും, അല്ലാതെ വേറെ പോകത്തില്ല. എന്നാലും electronic സാധനമല്ലേ.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇപ്പോൾ കൊറിയർ ചെയ്യുന്ന നിങ്ങൾക്ക് കൊറിയർ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ?
നമുക്ക് ഇവിടെ വരുന്നുണ്ടല്ലോ. നമുക്കിവിടെ പുറത്തുനിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും കൊറിയർ, കേരളത്തിൻ്റെ മിക്കുള്ള സ്ഥലത്തും സർവീസ് സെൻ്ററുകളിൽ നിന്നൊക്കെ ആയിട്ട് കൊറിയർ വരുന്നുണ്ട്.
ആ ആ ആ
laptop മൊത്തത്തിലും കൊറിയർ അയച്ച് തരാറുണ്ട്.
ആ
നോർമലി സർവീസ് ചെയ്യുന്ന സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ മദർ ബോർഡ് മാത്രം ഇളക്കിയിട്ട് സെൻഡ് ചെയ്ത് തരാറുണ്ട്.
ആ
നമ്മളിവിടെ സർവീസ് ചെയ്തിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും തിരിച്ച് ഇവിടുന്ന് കൊറിയറിൽ തിരിച്ച് പോകാറുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പാക്ക് ചെയ്ത് വരാറുണ്ട്.
ആ വരാറുണ്ടല്ലേ. ചേട്ടാ, പിന്നെ ഞങ്ങൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കും, കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല,
എല്ലാവർക്കും ഒന്ന് വിളിച്ചിട്ട് ഓക്കെ, കൊറിയർ ആണെങ്കിൽ കൊറിയർ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അല്ല, നമ്മൾ കൊറിയറാണെങ്കിൽ കൊറിയർ. ഇത് വെഞ്ഞാറമൂടാണ്, ട്രിവാൻഡ്രം വെഞ്ഞാറമൂടാണ്, മാണിക്കൽ പള്ളിയുടെ അടുത്താണ്.
ആ ആ
അത് വെഞ്ഞാറമൂട് നിന്ന് കറക്റ്റ് 1.5 കിലോമീറ്റർ ഇവിടെ നമ്മുടെ സ്ഥലത്തേക്ക് ഇവിടത്തേക്ക് 1.5 കിലോമീറ്ററാണ്.
ആ
സ്ഥാപനത്തിൻ്റെ പേര് ലാപ് കെയർ സെൻറ്റർ എന്നാണ്.
ആ ഏത് റൂട്ട് പോകുന്നതാണ്? വെഞ്ഞാറമൂട് ഏത് റൂട്ടിലോട്ട് പോകുന്നു?
വെഞ്ഞാറമൂട് നിന്ന് നെടുമങ്ങാട്, തേമ്പാമൂട് അങ്ങനെ പോകുന്ന റൂട്ടാണ്.
ആ ആ റൂട്ടിൽ.
വെമ്പായം റൂട്ടല്ല, വെഞ്ഞാറമൂട് നിന്ന് ഇങ്ങനെ തേമ്പാമൂട് നെടുമങ്ങാട് പോകുന്ന റൂട്ട് തന്നെയാണ്.
ആ എല്ലാം ഓക്കെ ഓക്കെ.
പനവൂര് ഇതെല്ലാം ഈ റൂട്ടാണ്.
ആ അവിടുന്ന് 1.5 കിലോമീറ്റർ.
1.5 വെഞ്ഞാറമൂട് നിന്ന് കറക്റ്റ് 1.5 കിലോമീറ്റർ.
ഓക്കെ.
വെഞ്ഞാറമൂട്ടിലെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും.
ആ അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കോൺടാക്ട് നമ്പർ കൊടുക്കും. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യണം. ഓക്കെ.
അല്ല, നമ്മൾ തിരക്കാണെങ്കിലും റെസ്പോണ്ട് ചെയ്യും.
ആ okay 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 okay
respond ചെയ്യാതെ ഒന്നും ഇരിക്കത്തില്ല, നമ്മൾ റെസ്പോണ്ട് ചെയ്യും. 2 നമ്പറുണ്ട്, അതിൽ ആര് വിളിച്ചാലും.
okay okay thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം ആയി എന്ന് നമ്മൾ കരുതുന്നു. പിന്നെ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം, അവരുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ കളയാൻ വെച്ചിരിക്കുന്ന laptop ആണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷണത്തിൽ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതിൽ കൃത്യമായിട്ടും, കാരണം ഞങ്ങൾക്കത് സന്തോഷമുണ്ട്. പലയിടത്തും പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശരിയാക്കി കിട്ടാൻ പറ്റാത്ത സാധനമാണ് ഇവിടെ നിന്ന് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് നമുക്ക് ശരിയാക്കി കിട്ടിയത്. അപ്പോൾ അതിൻ്റെ സന്തോഷം കൊണ്ട് ആണ്. കാരണം പുതിയതൊന്ന് മേടിക്കണമെന്നൊക്കെ ഇനി വിചാരിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കത്തൊന്നുമില്ല, അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ എല്ലാവർക്കും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.